പ്രിയപ്പെട്ട അച്ഛന്മാരും അമ്മമാരും, പ്രത്യേകമായ നന്ദി.
അവയിലുണ്ടായിരുന്ന നീതിമാന്മാരും മൽപ്പാന്മാരും ദൈവത്തെ എതിരേറ്റവരുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും ഊർശ്ശലേമിലെ ഒന്നാമത്തെ പ്രധാനാചാര്യനും പുണ്യവാനും ശ്ലീഹായും സഹദായുമായ യാക്കോബും ഇഗ്നാത്യോസും ക്ലീമീസും ദിവന്യാസ്യോസും അത്താനാസ്യോസും യൂലിയോസും ബസേലിയോസും ഗ്രിഗോറിയോസും ദിയസ്കോറോസും തീമോത്തിയോസും ഫിലിപ്പീനോസും അന്തിമോസും ഇയാവാന്യോസും ഉചിതമായ ദൈവം സ്നേഹിയായി കടന്നുവെന്ന് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യ അവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നതഗൗരവമായ പ്രശസ്തനായ മോർ കൂറിലോസും സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിന്റെ വിശുദ്ധ സഭ മുഴുവന്റെയും വിശേഷം ഉന്നതായും തൂണും മൽപ്പാനും പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേച്ചിൽസ്ഥലവും അറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ ഞങ്ങളുടെ പാത്രിയർക്കീസ് മോർ സേവേറിയോസും സത്യവിശ്വാസം നിലനിർത്തിയ
ഈ ദിവസം നിങ്ങളിവിടെ വന്നു, പ്രത്യേകമായ സ്നേഹം. എന്റെ പിതാവ് മരിച്ചിട്ട് ഒരു വർഷം തികയുന്നേ ഉള്ളൂ, ഒരു മാസം കൂടെ കഴിയണം. പക്ഷെ ഇന്നും നിങ്ങളെപ്പോലുള്ളവരിവിടെ വരുമ്പോൾ എന്നെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല. നിങ്ങൾ വരുമ്പോൾ ഓരോ നിമിഷവും അദ്ദേഹം മരിച്ചിട്ടില്ല എന്നുള്ള എന്റെ വിശ്വാസം ഉറപ്പിച്ച് ഞാൻ ഓർപ്പിക്കുകയാണ്. കാരണം ഈശ്വരവിശ്വാസികൾ ഒരിക്കലും മരിക്കുന്നില്ല. അത് മതമോ ജാതിയോ ഒന്നുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും മരിച്ചു കഴിഞ്ഞാലും ജീവിക്കുക. അത് നമ്മുടെ കർമ്മമാണ് ഏറ്റവും വലുത് എന്നുള്ളത് ഇന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഈ സന്ദർശനം, ഞാൻ ഈ സമയത്ത് പള്ളിയിൽ പോകേണ്ട ആളാണ്, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വരേണ്ടതല്ല. ഞാൻ കൃത്യം നിങ്ങൾ വന്നപ്പോൾ തന്നെ വരുമ്പോൾ എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളോട്. നിങ്ങളെ കാണുമ്പോൾ എന്റെ പിതാവിനെ തന്നെ, എന്റെ മാതാവിനെ തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങളോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രത്യേകമായ നന്ദി എന്റെ പിതാവിന്റെ പേരിൽ, എന്റെ അമ്മയുടെ പേരിൽ ഞാൻ നിങ്ങളോട് ഈ സ്നേഹത്തിന്, കേരളത്തിനോട് നന്ദി എന്നും കടപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി നമസ്കാരം.
എല്ലാവരും പുതുപ്പള്ളി പള്ളി മുഴുവനാളുകളെ ഒന്ന് കാണിക്കാൻ എല്ലാവരെയും.
കാണിക്കുക. ആ,
ഇവരോടൊരുമിച്ചുള്ള
എല്ലാരും നിന്നോ, എല്ലാരും നിന്നോ, എല്ലാരും കയറിയോ, കയറിയോ, കയറിയോ.
ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു.